ചേച്ചി,
അയ്യോ, ഇതാര്? എന്റെ പൊന്നോമന കുട്ടിയല്ലേ? കുട്ടിക്ക് എന്താ വേണ്ടത്?
ഇന്നത്തെ പൂജയിൽ ചേച്ചിയും പങ്കെടുക്കണം.
ഉം. ആ,
ചേച്ചി ശിവനെ നന്നായി പ്രാർത്ഥിക്കുകയും വേണം.
ഓ
എന്റെ അപേക്ഷയാണ് ചേച്ചി.
ഓ, ഈ ശിവനെ പ്രാർത്ഥിച്ച എന്താ ഗുണം കിട്ടുക?
ചേച്ചിയുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കും.
ആ, നടക്കൂ, എന്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കൂ.
ഉം.
മീനാക്ഷി എന്ന ശാപജന്മം ഈ തറവാടിന്റെ പടി ഇറങ്ങണം. മുറച്ചെറുക്കനായ പച്ചയമാൽ എനിക്ക് സ്വന്തമാകണം. അതാണ് എന്റെ ഒരേ ഒരു ആഗ്രഹം. എന്താ നിന്റെ ശിവൻ ആ ആഗ്രഹം സാധിച്ചു തരൂ?
ഉം. ഇല്ല ചേച്ചി, താൻ കൂട്ടിയോജിപ്പിച്ച ബന്ധത്തെ വേർപിരിക്കാൻ ശിവൻ ഒരിക്കലും കൂട്ടുനിൽക്കില്ല. പച്ചൈമാൽ ജ്യേഷ്ഠനേക്കാൾ സുന്ദരനും ഗുണവാനുമായ ഒരു യുവാവിനെ ശിവൻ ചേച്ചിക്ക് സമ്മാനിക്കും. മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ മതി.
ഓഹോ, അപ്പൊ മീനാക്ഷിയാണ് നിന്നെ ഇങ്ങോട്ട് അയച്ചത്. ഞാൻ ശിവനെ പ്രാർത്ഥിച്ച് മറ്റൊരു പുരുഷനെ വിവാഹം കഴിക്കണം. അതാ ആ കുലദ്രോഹിയുടെ ഉള്ളിലിരിപ്പ്. അത് ഈ ജന്മം നടക്കാൻ പോകുന്നില്ലെന്ന് ആ പാഴ് ജന്മത്തിനോട് പോയി പറഞ്ഞേക്ക്.
അയ്യോ ചേച്ചി, എന്നെ ആരും പറഞ്ഞയച്ചതല്ല. ചേച്ചിയെ ഭക്തിമാർഗത്തിലേക്ക് നയിക്കാൻ ഞാൻ സ്വയം വന്നതാണ്.
എന്നെ ഭക്തിമാർഗത്തിലേക്ക് നയിക്കാൻ നീയാരാ? പാർവതിയുടെ രണ്ടാം ജന്മമോ? എന്താടി നീ ഒന്നും മിണ്ടാത്തത്? ദേ ചിരിക്കരുത്. നിന്റെ ഈ ചിരിയെ അവഗണിച്ചില്ലെങ്കിലേ എന്റെ മനസ്സും ചിലപ്പോ ഇളകിപ്പോവും. കടന്നു പോയിക്കോ. നിക്ക്.
മേലിൽ ഭക്തിമാർഗത്തിന്റെ പേരും പറഞ്ഞ് എന്നെ സമീപിച്ചു പോരുത്. സമീപിച്ചു കഴിഞ്ഞാ പിന്നെ നീ ഈ തറവാട്ടിലുണ്ടാകില്ല. ഓ, ഒരു ഭക്തിമാർഗക്കാരി, പൊയ്ക്കോ അവിടുന്ന്.
മുത്തശ്ശി,
മുത്തശ്ശിയെന്ന് വിളിക്കരുത് മകളെ. എന്റെ മരിച്ചുപോയ മകൾ ശിവാനിയുടെ രണ്ടാം ജന്മമാണ് നീ. എന്നെ അമ്മയെന്ന് വിളിക്കണം.
അമ്മയെന്ന് തന്നെ വിളിക്കാം. എന്റെ ഒരു ആഗ്രഹം പറഞ്ഞാൽ അമ്മ സഹകരിക്കുവോ?
എന്റെ മോള് പറയുന്ന ഏതാഗ്രഹത്തിനും അമ്മ സഹകരിക്കുമല്ലോ. ഞാൻ എന്താ വേണ്ടത്?
മീനാക്ഷി ചേച്ചിയും ഞാനും നടത്തുന്ന പൂജയിൽ അമ്മയും സഹകരിക്കുമോ? ഞങ്ങളോടൊപ്പം ഇരുന്ന് അമ്മയും ശിവനെ പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കാലോ. എന്റെ ശിവാനി മോൾക്ക് നല്ലത് വരുത്തണേന്ന് അമ്മ ഉള്ളുരുകി പ്രാർത്ഥിക്കാം.
എന്റെ നന്മയ്ക്ക് വേണ്ടിയല്ല, മീനാക്ഷി ചേച്ചിയുടെ നന്മയ്ക്ക് വേണ്ടിയാണ് അമ്മ പ്രാർത്ഥിക്കേണ്ടത്. ചേച്ചി ഇവിടുത്തെ വേലക്കാരിയല്ല, സ്വന്തം പുത്രവധുവാണ്. ഭക്തിയും സ്നേഹവും മാത്രമുള്ള ചേച്ചിയെ അമ്മ സ്വന്തം മകളായി കണ്ട് പരിഗണിക്കണം. എന്തിനാ ഇങ്ങനെ നോക്കുന്നേ?
സത്യത്തിൽ നീ ആരാണ് മകളെ?
അമ്മയെ ഭക്തിമാർഗത്തിലേക്ക് നയിക്കാൻ വന്ന ശിവാനിയുടെ രണ്ടാം ജന്മമായി തന്നെ അമ്മ കണ്ടോളൂ.
അങ്ങനെ തന്നെ കാണാം. പൂജയ്ക്ക് സഹകരിക്കാം. നീ നയിക്കുന്ന മാർഗത്തിൽ തന്നെ സഞ്ചരിക്കാം.
ഓം നമ ശിവായ, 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 ഓം നമ ശിവായ,
ശിവസ്തുതി ചൊല്ലുന്നവരുടെ കൂട്ടത്തിൽ അമ്മായിയുടെ സ്വരവും നല്ല ഉച്ചത്തിൽ കേൾക്കുന്നുണ്ടല്ലോ.
ഓം നമ ശിവായ, ഓം നമ ശിവായ.
നമ ശിവായ,
ശരിയാണല്ലോ, അമ്മയ്ക്ക് സ്തുതി ചൊല്ലലൊന്നും പതിവില്ലാത്തതാണല്ലോ. എന്ത് പറ്റി?
എല്ലാത്തിനും കാരണക്കാരി മീനാക്ഷിയുടെ കൂടെ വന്ന ആ ബാലികയെ. നമുക്ക് അനന്തര നടപടികളിലേക്ക് കടക്കാം. വരൂ.
ഓം നമ ശിവായ, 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 ഓം നമ ശിവായ,
ആ ബാലികയുടെ വരവ് അമ്മയാകെ മാറ്റിമറിച്ചിരിക്കുന്നു. എന്തിനും ഏതിനും ബാലികയുടെ പാകം ന്യായീകരിച്ചു തുടങ്ങിയിരിക്കുന്നു അമ്മ.
അമ്മായി ബാലികയോടടുക്കുന്നു എന്നതിനർത്ഥം പച്ചൈമാലിനോടും പിന്നെ മീനാക്ഷിയോടും അമ്മായി ലോഹ്യം തുടങ്ങിയിരിക്കും. അത് നമ്മുടെ പദ്ധതികളെ തകർക്കും.
ഞാൻ പറഞ്ഞല്ലോ, ആ ബാലികയുടെ വരവാണ് എല്ലാത്തിനും കാരണം. ബാലികയിൽ അമ്മായി മരിച്ചുപോയ ശിവാനിയുടെ രൂപം ദർശിക്കുന്നത് ആ മീനാക്ഷിയുടെ മാസ്മരിക വിദ്യ കൊണ്ടാണ്. ആ തെണ്ടിപ്പെണ്ണിനെ തുരത്തണം.
അവളെ പിരിഞ്ഞിരിക്കാനാവാത്ത അവസ്ഥയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് അമ്മ. അതുകൊണ്ട് അമ്മ അറിയാതെ വേണം അവളെ ഇറക്കി വിടാൻ.
അത് ബുദ്ധിയല്ല ശിവകാമി. ആ ബാലികയെ പെട്ടെന്ന് കാണാതായാൽ അമ്മായിക്കത് താങ്ങാനാവാത്ത അവസ്ഥയിലായി വല്ല രോഗവും പിടിപെട്ടാലോ?
പിന്നെന്താ വേണ്ടത്?
ഉം. ആ ബാലികയുമായി അടുക്കുന്നത് വലിയ ആപത്താണെന്ന് നമുക്കമ്മായിയെ ഓർമ്മപ്പെടുത്തണം, ഉപദേശിക്കണം.
സാമം ദാനം ഭേദം ദണ്ഡം എന്നാണല്ലോ അമ്മായിയോടുള്ള സമീപനം. നമുക്ക് സാമദാനങ്ങളിൽ തുടങ്ങാം.
എന്നാൽ അങ്ങനെ ആവട്ടെ. ആ ബാലിക ഇവിടെ തങ്ങുന്തോറും നമ്മുടെ ലക്ഷ്യപ്രാപ്തിയിലേക്കുള്ള ദൂരം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അടിയന്തരമായ ഒരു പരിഹാരമാണ് ഉടനെ വേണ്ടത്.
മോളെ മീനാക്ഷി, മോളെ,
എന്താ അമ്മായി?
നിന്നോടൊപ്പം പൂജയിലും പ്രാർത്ഥനയിലും ഒക്കെ പങ്കെടുത്തതിന് ശേഷം അമ്മയ്ക്ക് പുതിയ ഉണർവും ഉന്മേഷവും മനസമാധാനമൊക്കെ കൈവന്നിട്ടുണ്ട്. ഭക്തിമാർഗമാണ് യഥാർത്ഥ മുക്തിമാർഗമെന്ന് അമ്മയ്ക്ക് തോന്നി തുടങ്ങിയിരിക്കുന്നു. ആ കുട്ടി വന്നു കയറിയ ശേഷം ഞാൻ അറിയാതെ എൻ്റെ മനോഭാവങ്ങളിൽ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മകളെ, വെറുത്തവരൊക്കെ സ്നേഹിക്കപ്പെടേണ്ടവരാണെന്നും സ്നേഹിക്കുന്നവരൊക്കെ വെറുക്കപ്പെടേണ്ടവരാണെന്നും ഒക്കെയുള്ള ചില തിരിച്ചറിവുകൾ എന്നെ പൂജയിൽ പങ്കെടുക്കാൻ പ്രേരിപ്പിച്ചതും ആ കുട്ടി തന്നെയാണല്ലോ. എൻ്റെ നിഗമനം ശരിയാണ് മോളെ. അവൾ മരിച്ചുപോയ ശിവാനിയുടെ രണ്ടാം ജന്മം തന്നെയാണ്.
പ്രായത്തിൽ കവിഞ്ഞ പക്വത അറിവുമുണ്ട് ആ കുട്ടിക്ക്. തറവാട്ടിൽ എല്ലാവരെയും ഭക്തിമാർഗത്തിലേക്ക് നയിക്കണമെന്നാ അവളുടെ ആഗ്രഹം. പക്ഷേ അമ്മ മാത്രം അവളോട് സഹകരിച്ചു. ശിവകാമിയും അഴകേശനും മണിമേഖലയുമൊക്കെ അവളെ അവഗണിച്ചു, പുച്ഛിച്ച് ആട്ടിയിറക്കി.
മകളെ, നിന്നോട് ഞാൻ തെറ്റുകളെ കാട്ടിയിട്ടുള്ളൂ. ഭക്തിയില്ലായ്മയിൽ നിന്നുണ്ടായ അന്ധകാരവും അവിവേകവും കൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത്. ഒറ്റ നേരത്തെ തൊഴുതു പ്രാർത്ഥന കൊണ്ട് തന്നെ എൻ്റെ തെറ്റുകൾ എനിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. നീ എനിക്ക് മാപ്പ് തരണം മോളെ.
അരുതമ്മേ, അമ്മ എന്നോട് മാപ്പ് ചോദിക്കരുത്. ഞാൻ എന്നും അമ്മയെ കണ്ടിട്ടുള്ളത് മരിച്ചുപോയ എന്റെ പെറ്റമ്മയെ പോലെയാണ്. പശുക്കളുടെ സംരക്ഷണവും തുണി അലക്കലും അടുക്കള പണിയൊക്കെ തുടർന്ന് ഞാൻ ചെയ്തോളാം. അതൊക്കെ എന്റെ കടമയെ ഞാൻ കാണുന്നു. വല്ലപ്പോഴുമുള്ള അമ്മയുടെ സ്നേഹം പകരുന്ന മോളെ എന്ന വിളി, ഒരു സാന്ത്വന വാക്ക്, അത് മാത്രം മതി മീനാക്ഷിക്ക്.
മോള് മോള്.
അമ്മായി, അമ്മായിക്കെന്താ ഈ ഇടയായിട്ടൊരു മൗനവും അകൽച്ചയും ഒറ്റയ്ക്കിരുന്ന ആലോചനയൊക്കെ? ഞാനും അഴകേശനും തറവാട്ടിൽ വന്ന് താമസിക്കുന്നതില് അമ്മായിക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടോ?
ഏയ്, ഒരെതിർപ്പുമില്ല. ഞാനും കൂടി ക്ഷണിച്ചിട്ടല്ലേ നിങ്ങൾ വന്നത്?
അമ്മായി ഞങ്ങളെ ക്ഷണിച്ചിവിടെ പാർപ്പിച്ചിരിക്കുന്നതിന് പിന്നിൽ നമുക്ക് നാലു പേർക്കും ഒരു പൊതു ലക്ഷ്യമുണ്ടായിരുന്നു. മീനാക്ഷിയെ തറവാട്ടിൽ നിന്നും പുറത്ത് ചാടിക്കുക. ശരിയല്ലേ
മീനാക്ഷിയുടെ ശിവപ്രാർത്ഥനയിൽ അമ്മയെ ഒത്തുചേരുന്നെങ്കിൽ എന്താ അതിനർത്ഥം? അമ്മ ഞങ്ങളോടുള്ള കൂറ് വിട്ട് മീനാക്ഷിയോട് കൂറ് പുലർത്തുന്നു എന്നല്ലേ?
എന്താ അമ്മായിക്കൊരു മൗനം? മീനാക്ഷി പച്ചൈമാലിന്റെ ഭാര്യയായി കഴിയട്ടെ എന്നാണ് അമ്മായിയുടെ മനസ്സിലിരിപ്പെങ്കിൽ ഞങ്ങൾ ഇറങ്ങുകയാണ്. ശിവകാമിയും ഞാനും നിത്യകന്യകമാരായി മൂത്തു നരച്ചു ഒടുങ്ങിക്കോളാം.
മക്കളെ, എന്റെ മരിച്ചുപോയ മകൾ ശിവാനി തിരിച്ചു വന്നാൽ ഞാൻ അവളെ സ്നേഹിക്കണ്ടേ? ശിവഭജനത്തിന് അവൾ ക്ഷണിച്ചാൽ ഞാൻ ഒപ്പം കൂടണ്ടേ
അമ്മായി? ഞങ്ങൾക്കൊക്കെ ശിവാനിയുടെ മുഖം നന്നായി ഓർമ്മയുണ്ട്. ശിവാനിയുമായി നേരിയ സാമ്യം പോലുമില്ലാത്തൊരു തെണ്ടിപ്പെണ്ണിലാണ് അമ്മായി ശിവാനിയെ കാണുന്നത്. മീനാക്ഷി ചെയ്ത ദുഷ്കർമ്മം കൊണ്ടാണ്.
എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
വിശ്വസിക്കുന്നില്ലേ? വിശ്വസിക്കണം. ഞങ്ങളുടെ ഭാഗത്ത് ഉറച്ചു നിന്ന് ആ തെണ്ടി പെണ്ണിന്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പാനുള്ള മനസ്സ് അമ്മയ്ക്കുണ്ടാവണം.
അമ്മായിയാണ് ഈ തറവാടിന്റെ ഗൃഹനാഥ, ആജ്ഞാശക്തിയുള്ള ഗൃഹനാഥ. അടുക്കളക്കാരിയായ മീനാക്ഷിക്ക് പച്ചൈമാലിന്റെ തറവാട്ടിൽ പ്രവേശനമില്ല എന്ന് ഉഗ്രശാസനം പുറപ്പെടുവിച്ച അമ്മായിയാണ് ഞങ്ങൾക്ക് വേണ്ടത്.
ആ അനാഥ പെണ്ണിനെ തല്ലിയിറക്കണമെന്ന് ചങ്കുറപ്പോടൊരു വാക്ക് പറഞ്ഞാൽ മതി, ഞാനത് ചെയ്തിരിക്കും.
ഇല്ല, എന്റെ ശിവാനി കുഞ്ഞിന്റെ ദേഹത്തൊന്ന് തൊടാൻ പോലും ഞാൻ ആരെയും അനുവദിക്കില്ല.
അനുവദിക്കില്ലേ? ആർക്ക് വേണം മുടിഞ്ഞ തള്ളയുടെ അനുവാദം? എനിക്കിനി ഇങ്ങനെ ഒരു അമ്മയില്ല. ഞാൻ നിങ്ങളുടെ മകളുമല്ല. ആ പീറ പെണ്ണോട് ഇനി കരുണ കാട്ടിയാൽ അവളെ മാത്രമല്ല തള്ളയെ ഞാൻ തല്ലിയിറക്കും. വയസ്സുകാലത്ത് തെരുവിൽ കിടന്ന് അലയേണ്ട ഗതികേട് വരുത്തി വെക്കരുത്. സൂക്ഷിച്ചോ.
ഇത് നിലനിൽപ്പിന്റെ പോരാട്ടമാണ്. അമ്മായിയും എന്റെ മാതാപിതാക്കളും ചേർന്ന് സംവത്സരങ്ങൾക്ക് മുൻപ് പറഞ്ഞു വെച്ച രണ്ട് വിവാഹബന്ധം യാഥാർത്ഥ്യമാക്കാനുള്ള പോരാട്ടം. അമ്മായി ബാലികാ പ്രേമം തുടരാനാണ് ഭാവമെങ്കിൽ ശിവകാമിയുടെ തീരുമാനത്തിന് ഞങ്ങളും ഒത്തുനിൽക്കും.
എന്നെ തറവാട്ടിൽ നിന്ന് തല്ലിയിറക്കണമെന്ന തീരുമാനത്തിലാണോ?
അതെ, തല്ലിയിറക്കിയാ താങ്ങി നിർത്താൻ നിങ്ങൾക്ക് ആ തെരുവ് പെണ്ണുണ്ടല്ലോ, ശിവാനി. അവളോടൊപ്പം നടന്ന് ഭിക്ഷ തെണ്ടി ജീവിച്ചോ. ചേച്ചി വരൂ.
കരയാതമ്മേ, ശിവാനിയുടെ രണ്ടാം ജന്മമായ ഞാനില്ലേ അമ്മയുടെ കൂടെ?
നീ മാത്രമാണ് മോളെ അമ്മയ്ക്ക് ഏക ആശ്വാസം. നിലത്ത് വെക്കാതെ ഓമനിച്ച് വളർത്തിയ മകൾ എന്നെ തള്ളി പറഞ്ഞില്ലേ? ഈ തറവാട്ടിൽ നിന്നും എന്നെ അടിച്ചിറക്കുമെന്ന് പറയാൻ അവള് നാവ് പൊങ്ങിയില്ലേ? അതോർക്കുമ്പം അമ്മയുടെ മനസ്സ് തകരുകയാണ് മകളെ.
പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ ശിവകാമി ചേച്ചി അങ്ങനെ പറഞ്ഞു പോയതാണമ്മേ. അമ്മ വിഷമിക്കാതെ. അഥവാ അമ്മയെ ചേച്ചി അടിച്ചിറക്കിയാൽ അമ്മയുടെ കൈപിടിച്ച് നടക്കാൻ ഞാനുമുണ്ടാകും.
നീ മാത്രമല്ല, അമ്മയുടെ ദുഃഖങ്ങൾ ഇറക്കി വയ്ക്കാൻ ഒരത്താണിയായി ഈ മീനാക്ഷിയും കൂടെ ഉണ്ടാവും. ദേ സത്യം.
എന്താ ആലോചിച്ചു കൂട്ടുന്നത്?
അവളെക്കുറിച്ച് തന്നെ, ആ ബാലികയെക്കുറിച്ച്. അവളോട് മീനാക്ഷിയോടൊപ്പം പൂജയിലും പ്രാർത്ഥനയിലും ഒക്കെ പങ്കുകൊള്ളാൻ അമ്മായും കൂടിയിരിക്കുമല്ലേ? ഇത് തുടർന്ന് ഒരിക്കലും വേർപിരിക്കാൻ കഴിയാത്ത വണ്ണം അവരൊറ്റക്കെട്ടാവും.
അറിയാം, മീനാക്ഷിയല്ല, ആ തെരുവ് നിരങ്ങി പെണ്ണ കൂടുതൽ അപകടകാരി. അവളെ പുറത്താക്കിയില്ലെങ്കിൽ എന്റെ പെറ്റമ്മ അവളെ ഇവിടുത്തെ കുടുംബാംഗമായി അംഗീകരിക്കും. ശിവാനിയുടെ രണ്ടാം ജന്മമാണെന്ന് സ്ഥാപിച്ച് അവൾക്കും സ്വത്തവകാശം പ്രഖ്യാപിക്കും. ഹോ, എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല.
ഒരു മാർഗമുണ്ട്.
എന്താണത്?
അവളുടെ പേരിൽ നമുക്കൊരു മോഷണക്കുറ്റം ചുമത്താം. ഊരും പേരുമില്ലാതെ തെരുവിൽ നിന്ന് വന്നു കയറിയവളല്ലേ. പറ്റിയ സന്ദർഭം വന്നപ്പോ തെരുവിലെ തൊഴിൽ ഇവിടെയും തുടങ്ങി, മോഷണം. അവളെ പെരുങ്കള്ളിയാക്കുക തന്നെ.
അതെങ്ങനെ സാധിക്കും?
ശിവകാമി എനിക്കൊപ്പം നിന്നാ മതി, കരുക്കൾ ഞാൻ നീക്കിക്കോളാം.